Rahul മാങ്കൂട്ടവും സതീശനും തമ്മിലുള്ള യുദ്ധത്തിൽ ഒടുക്കം നമ്മുടെ vd satheesan ജയിച്ചിരിക്കുകയാണ്. സതീശന്റെ നിലപാടിന് മുമ്പിൽ Congress ഇന് മുട്ടുമടക്കേണ്ടി വന്നുവെന്ന് പറയുന്നതാവും ഒന്നുകൂടി ശരി. നിയമസഭയിൽ പരമാവധി ജനകീയ പ്രശ്നങ്ങൾ ഉയർത്തി കളം പിടിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ ലൈംഗിക പീഡന പരാതികളിലെ ആരോപണ വിധേയനായ രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിൽ വന്നത് നേതൃത്വത്തെ പ്രതിരോധത്തിലാക്കിയിരുന്നു. രാഹുൽ ചെന്നുപെട്ടിരിക്കുന്ന ആരോപണങ്ങളുടെ വ്യാപ്തിയിൽ പാർട്ടിക്കിപ്പോഴും പൂർണ്ണമായ വിവരങ്ങളില്ല. എപ്പോൾ വേണമെങ്കിലും കൂടുതൽ ആരോപണങ്ങൾ വന്നേക്കാമെന്ന സ്ഥിതിയാണ് നിലവിലുള്ളത്. ഏറ്റവും ഒടുവിൽ വിരമിച്ച IAS ഉദ്യോഗസ്ഥയ്ക്ക് പോലും രാഹുൽ അശ്ലീല സന്ദേശം അയച്ചു എന്ന ആക്ഷേപവും പൊങ്ങി വന്നിട്ടുണ്ട്. ഒരു കാരണവശാലും രാഹുൽ സഭയിൽ വരാൻ പാടില്ലെന്ന കർശനമായ നിലപാടാണ് പ്രതിപക്ഷ നേതാവിന്റേത്. ജനകീയ പ്രശ്നങ്ങൾ സഭയിൽ ഉന്നയിക്കാൻ തയ്യാറെടുക്കുമ്പോൾ രാഹുലിനെ ചുറ്റിപ്പറ്റിയുള്ള കഥകൾ ഭരണപക്ഷം എടുത്തലയ്ക്കുമെന്ന ഭീതിയാണ് നിലവിൽ. ഇത്തരമൊരു സാഹചര്യം ഒഴിവാക്കണമെന്ന നിലപാടാണ് Congress ഇലെ ബഹുഭൂരിപക്ഷം MLA-മാരുടേത്. എന്നാൽ എ ഗ്രൂപ്പിലെ ചിലർക്ക് രാഹുൽ സഭയിൽ വരുന്നതിൽ കുഴപ്പമില്ല എന്ന സമീപനമാണുള്ളത്. പ്രത്യേകിച്ചും KC Joseph, shafi parambil, PC Vishnunath എന്നിവർക്ക്. ഇവരാണ് രാഹുൽ സഭയിൽ വരുന്നതിനെ പ്രോത്സാഹിപ്പിക്കുന്നത്. ഇവർക്കൊപ്പം ഏറ്റവും ഒടുവിൽ രമേശ് ചെന്നിത്തലയും ചേർന്നിട്ടുണ്ട്. തന്നെ ധിക്കരിച്ച് സഭയിൽ സ്ഥിരമായി വന്നിരിക്കാൻ ശ്രമിച്ചാൽ നിലപാട് വിശദീകരിക്കുന്നതിനോടൊപ്പം പരാതികളുടെ വിശദാംശങ്ങൾ പുറത്തുവിടാൻ നിർബന്ധിതനാവുമെന്ന് പ്രതിപക്ഷ നേതാവ് വേണ്ടപ്പെട്ടവരോട് തുറന്നു പറഞ്ഞു. കൂടുതൽ നാറ്റകഥകൾ പുറത്തുവരുമെന്ന അവസ്ഥ Congress ഇനെ പ്രതിരോധത്തിലാക്കുമെന്ന സ്ഥിതി നേതൃത്വത്തെ ഭയപ്പെടുത്തുന്നുണ്ട്. ഇതോടെയാണ് എ ഗ്രൂപ്പ് പത്തിമടക്കി കീഴടങ്ങിയത്. CPM-ലെ പീഡകരുടെ കഥ പറഞ്ഞ് പ്രതിരോധിക്കുന്നതിനേക്കാൾ Congress എടുത്ത ധീരമായ നിലപാടിനൊപ്പം നിൽക്കുന്നതാണ് തെരഞ്ഞെടുപ്പിൽ ഗുണം ചെയ്യുന്നതെന്ന സതീശന്റെ നിലപാടിനൊപ്പമാണ് AICC നേതൃത്വം. പ്രത്യേകിച്ചും സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള ദീപാദാസ് മുൻഷിക്ക്. തന്റെ നിലപാട് വിശദീകരിക്കാൻ അനുമതി തേടി രാഹുൽ കാണാൻ ശ്രമിച്ചെങ്കിലും ദീപാദാസ് മുഖം തിരിച്ചു എന്നാണ് അറിയുന്നത്. മുതിർന്ന വനിതാ Congress നേതാക്കളോട് പോലും മോശമായ വിധത്തിൽ രാഹുൽ പെരുമാറിയെന്ന വിവരം അവരെ ചൊടിപ്പിച്ചിട്ടുണ്ട്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷത്തിന് ലഭിച്ച മേൽക്കൈ ലൈംഗികാരോപണങ്ങളിലൂടെ ഇല്ലാതാക്കിയെന്ന പൊതുവികാരവും പാർട്ടിക്കുള്ളിൽ ശക്തമാണ്. അതിലുപരി പറ്റിപ്പോയ തെറ്റിൽ ലേശം പോലും പശ്ചാത്താപം പ്രകടിപ്പിക്കാൻ തയ്യാറാവാത്ത രാഹുലിന്റെ നിലപാടിനോട് അമർഷവുമുണ്ട്. രാഹുൽ ചെന്നുപെട്ടിരിക്കുന്ന ആരോപണങ്ങളുടെ വ്യാപ്തിയെക്കുറിച്ച് അയാളെ പിന്തുണയ്ക്കുന്നവർക്ക് പോലും കൃത്യമായ വിവരങ്ങളില്ല. സോഷ്യൽ മീഡിയയിലെ ലവും ലൈക്കും വോട്ടായി മാറില്ലെന്ന നിലപാടിലാണ് മുതിർന്ന നേതാക്കൾ. രാഹുലിനേക്കാൾ സോഷ്യൽ മീഡിയയിൽ വലിയ പിന്തുണയുണ്ടായിരുന്ന എം സ്വരാജ് നിലമ്പൂരിൽ 8 നിലയിൽ പൊട്ടിയ ഉദാഹരണം രാഹുൽ വിരുദ്ധ ചേരി ഉയർത്തി കാണിക്കുന്നുമുണ്ട്.